വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്.
ഉം.
സൗദിയിലെ റിയാദ് ജയിലിൽ ഇന്നോ നാളെയോ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ അബ്ദുൾ റഹീമിന് വേണ്ടി മലയാളികൾ ഒരുമിച്ച് ചേർന്ന് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു. അത് സന്തോഷമാണ്. പക്ഷേ ടി ജി, എനിക്കൊരു സങ്കടം കൂടിയുണ്ട് അത് കേൾക്കുമ്പോൾ. നിമിഷപ്രിയ എന്ന് പറയുന്ന മറ്റൊരു മലയാളി സ്ത്രീ, യുവതി, യമനിലെ ജയിലിൽ കിടക്കുകയാണ് നാലഞ്ച് വർഷമായിട്ട്. അവർക്ക് വേണ്ടത് ഏറ്റവും നാലോ അഞ്ചോ കോടി രൂപയാണ്. ഒരുപക്ഷെ അതിൽ കുറവാണെന്ന് തോന്നുന്നു, ഫിഗർ എനിക്ക് ഓർമ്മയില്ല. ബ്ലഡ് മണി വേണ്ടത്. നാലഞ്ച് വർഷമായിട്ടും നിമിഷപ്രിയ വാർത്തകളിലുണ്ട്. മലയാളി ഒന്നിക്കുന്നില്ലല്ലോ.
അല്ല, അത് അവരെന്തോ തീവ്രവാദ കേസിലോ അങ്ങനെ കണ്ടുപിട്ട് ഭർത്താവിനെ കൊല്ലുവോ എന്തൊക്കെയോ വെച്ച്.
അല്ല, അവരെ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യമനിയെ കൊന്നു.
ആ ഓ അങ്ങനെയാണ്. എനിക്കതിൻ്റെ ചരിത്രം അറിയില്ല. ഇപ്പോൾ ശരിയായിരിക്കാം അവർക്കും കൊടുക്കേണ്ടത്.
അത് മറ്റത് നിമിഷ ഫാത്തിമയാണ്, അഫ്ഗാനിസ്ഥാനിൽ പോയ ലവ് ജിഹാദ് കേസിൽ പോയത്.
ഓ, നിമിഷ ഫാത്തിമയാണ്. ആ, അവരുടെ അമ്മയാണ് നാട് നീളെ കരഞ്ഞുകൊണ്ടൊക്കെ നടക്കുന്നത്.
അതെ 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 ഇത് രണ്ടും രണ്ട് കേസാണ്. അത് നിമിഷ ഫാത്തിമ, ഇത് നിമിഷ പ്രിയ.
അല്ല, ഇത് നിമിഷപ്രിയയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്ന വേറെയും നിയമതടസ്സങ്ങളുണ്ട്. നമ്മളുടെ സർക്കാരൊന്നും ഇടപെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണത്.
അല്ല, ബ്ലഡ് മണി കൊടുത്താൽ മതി.
ഇത് ബ്ലഡ് മണി കൊടുത്താൽ മതി, അത് മാത്രമാണോ complication?
അതെ അതെ, അത് മാത്രം അത് മാത്രമാണ്.
Anyway, I am not I have not studied that subject. ഇപ്പം ഇയാളുടെ കാര്യത്തിൽ പതിനെട്ട് വർഷമായിട്ട് അയാൾ ജയിലിലാണ്. ഇപ്പോൾ ഇന്ത്യയിലായിരുന്നു ഈ മനുഷ്യൻ നോക്കുക. ഒരു കൈത്തെറ്റ് കൊണ്ട് ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിച്ചതാണല്ലോ.
അതെ അതെ,
രോഗിയെ പരിചരിക്കുകയായിരുന്നു, കുട്ടിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ ഒരു ജീവൻ രക്ഷാ ഉപകരണം താഴെ വീഴുകയോ പൊട്ടുകയോ സംതിങ് അത് ഇതായിപ്പോയി.
അതിൻ്റെ ട്യൂബ്, കഴുത്തിലിട്ടിരുന്ന ട്യൂബ് മാറിപ്പോയി.
മനഃപൂർവ്വമല്ല, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കായിരിക്കും ഭാരതത്തിൽ കേസെടുക്കുന്നത്. ഏറിയാൽ ഒരു ഏഴ് വർഷത്തെ ശിക്ഷ. ഇപ്പം ഈ മനുഷ്യൻ പതിനെട്ട് വർഷമായിട്ട് ജയിലിലാണ്. ആരും അറിഞ്ഞില്ലേ? ഇപ്പം എല്ലാവരും കൊട്ടിഘോഷിക്കും, ശരി സന്തോഷം, എനിക്ക് അതിൽ സന്തോഷമുള്ള ഒരു മനുഷ്യൻ ജീവനോടെ രക്ഷപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ ഉണ്ടാവാം, അറിവില്ലായ്മ ഉണ്ടാകാം, ഒരു തെറ്റ് സംഭവിച്ചു, അതിലൂടെ മറ്റൊരു ജീവൻ പൊലിഞ്ഞുപോയി. ദാരുണമായൊരു കാര്യമാണ്. പക്ഷേ ഇയാൾ മനഃപൂർവ്വം ചെയ്തതല്ല. അതുകൊണ്ട് പതിനെട്ട് വർഷം ജയിലിൽ കിടന്നിട്ട് ഇവിടെ ആരും അറിഞ്ഞില്ലേ ഇത്? ആരും എന്താ ഒന്നും ചെയ്യാഞ്ഞത്? പെട്ടെന്നൊരു ഒരു ബൂമുണ്ടാകുന്നു, ചെയ്യുന്നു. എനിക്കതിൽ അത്ഭുതം തോന്നിയത്, പിണറായി വിജയൻ പറയുന്നു ഇതാണ് യഥാർത്ഥ KERALA സ്റ്റോറി. അതിനകത്തൊരു കുത്തുണ്ട്, ഏ അതിനകത്തൊരു തെമ്മാടിത്തരമുണ്ട്.
അതെ അതെ അതെ
പതിനെട്ട് വർഷം ജയിലിൽ കിടക്കുന്ന ഇയാളെ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്ത് KERALA സർക്കാരിനെ മോചിപ്പിക്കരുതായിരുന്നോ? മുപ്പത്തിനാല് കോടി ഉലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മാസം സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്ക് കൊടുക്കുന്നതിൻ്റെ പകുതിയാകുന്നുള്ളൂ.
കപിൽ സിബലിനും മറ്റു കൂട്ടുകാർക്കും കൊടുക്കുന്നതിൻ്റെ പകുതി കാശേ ആകുന്നുള്ളൂ മുപ്പത്തിനാല് കോടി രൂപ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തവണ അമേരിക്കയിൽ പോയി വരാനുള്ള കാശിൻ്റെയും പകുതി കാശേ ആകുന്നുള്ളൂ മുപ്പത്തിനാല് കോടി രൂപ. കൊടുക്കാമായിരുന്നല്ലോ, ഒരു മലയാളിയല്ലേ. എന്നിട്ട് അങ്ങനെ നാട്ടുകാർ കാശ് പിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ നേതാവായി ഇതാണ് യഥാർത്ഥ KERALA സ്റ്റോറി, പാണക്കാട് തങ്ങളും ഇതാണ് യഥാർത്ഥ KERALA സ്റ്റോറി. എന്താ KERALA സ്റ്റോറി? KERALA സ്റ്റോറിയുടെ വിഷയം ലവ് ജിഹാദാണ്. ലവ് ജിഹാദും ഇതും തമ്മിൽ എന്താ ബന്ധം? എന്താണ് ബന്ധം? ആരാണ് ലവ് ജിഹാദിനെ ലൈവാക്കി നിർത്തുന്നത്? KERALA സ്റ്റോറി എന്ന സിനിമയെ മാർക്കറ്റ് ചെയ്യുന്നത് ആരാണ്? പിണറായി വിജയനും ഇപ്പോൾ പാണക്കാട് തങ്ങളും. They are marketing Kerala story, continuously reminding Kerala story.
എന്താ എന്താ അവരുടെ ലക്ഷ്യം?
ലക്ഷ്യം എനിക്കറിഞ്ഞുകൂടാ. KERALA സ്റ്റോറിയെ പ്രസിദ്ധമാക്കിയത് പിണറായി വിജയനും വി ഡി സതീശനുമാണ്. ഇപ്പോൾ പാണക്കാട് തങ്ങളും കൂടെ ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഭവവും KERALA സ്റ്റോറിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഉണ്ടോ? ഒരു ബന്ധവുമില്ല.
ഇന്നും പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് KERALA സ്റ്റോറി.
ആ ഇത് KERALA എല്ലാവരും കൊടുക്കും. എനിക്ക് മനസ്സിലാകാത്തത് how this is an answer to Kerala story. ഈ പ്രണയം നടിച്ച് പ്രലോഭിപ്പിച്ച് മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുവരുന്നതിന് മറുപടിയാണോ ഈ ഈ പറഞ്ഞ അബ്ദുൾ റഹീം അല്ലേ മോചിപ്പിച്ചു കൊണ്ടുവരുന്നതിൻ്റെ സംഭവം?
റഹീമിനെ മോചിപ്പിച്ചു കൊണ്ടുവരുന്നു.
ആ സംഭവം മറ്റേ സംഭവത്തിന് ബദലാണോ?
ഇതിപ്പോൾ KERALA സ്റ്റോറിക്ക് ബദൽ മണിപ്പൂർ സ്റ്റോറി കാണിച്ചു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി.
എനിക്ക് അത് മനസ്സിലായില്ല. മണിപ്പൂരിലെ ആൾക്കാർ തമ്മിൽ തമ്മിൽ അടിച്ചു കൊന്നു. ഇത് KERALA സ്റ്റോറിക്ക് ബദലാവുന്നത് എങ്ങനെയാണ്? KERALA സ്റ്റോറിക്ക് റിയൽ ബദലാവണമെങ്കിൽ ഇതേ സംഭവം ക്രിസ്ത്യാനികൾ ചെയ്യണം. ക്രിസ്ത്യാനികൾ മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വല്ല ജെറുസലേമിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു ബദലാണെന്ന് പറയാം. ഒന്നുമില്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയാൽ അത് ബദലാണെന്ന് പറയാം. ഇത് ഒരു ബന്ധവുമില്ലാതെ എറണാകുളം മാർക്കറ്റിൽ പാവയ്ക്കയുടെ വില നാൽപ്പത് രൂപയായി. ഇതാണ് യഥാർത്ഥ Kerala story. What a foolish thing to do. അത് ശരിക്കു പറഞ്ഞാൽ വർഗീയത പ്രചരിപ്പിക്കലാണ്. ഓരോ സാധനത്തിലും അവർ KERALA സ്റ്റോറി കാണുന്നു. That means they are really frustrated. അതുകൊണ്ട് അയ്യോ KERALA സ്റ്റോറി, അയ്യോ KERALA സ്റ്റോറി, ഇതല്ല കേട്ടോ KERALA സ്റ്റോറി, ഇതേ ഇതാണ് KERALA സ്റ്റോറി. ഇങ്ങനെ നിലവിളിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇവർ വന്നിരിക്കുകയാണ്.
വല്ലാത്ത പേടിയുണ്ടോ?
വല്ലാത്ത പേടിയുണ്ട്, വല്ലാത്ത പേടിയുണ്ട്, പേടിയുണ്ട്. സഭയ്ക്കകത്തുള്ള മെത്രാന്മാർക്ക് വരെ പേടിയുണ്ട്. കാരണം ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി ജീവിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് പേടിയുണ്ട്.
ഇപ്പോൾ ഈ മസിൽ മസിലുമൊരുക്കി നിന്ന താമരശ്ശേരി രൂപത തീരുമാനത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് ഏഷ്യാനെറ്റ് പറയുന്നത്.
അവരാണ് ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്. മിക്കവാറും പിന്മാറും, മിക്കവാറും പിന്മാറും. അൽമായരെ ബലി കൊടുത്ത ചരിത്രമേ പലപ്പോഴും സഭയ്ക്കുള്ളൂ.
ആ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയപ്പോൾ എന്താ ഇവർ ചെയ്തത്? അങ്ങേരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, ഇല്ലേ?
അതെ.
യേശുക്രിസ്തുവിൻ്റെ പിൻതലമുറക്കാരാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും യേശുക്രിസ്തുവിനെ ഇവർ വീണ്ടും വീണ്ടും കുരിശിൽ തറച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുന്ന ധാരാളം മെത്രാന്മാർ സഭയ്ക്കുള്ളിലുണ്ട്.
പക്ഷെ ഇടുക്കിക്കാർക്ക് ഈ പേടിയുണ്ടായില്ലല്ലോ.
ഉണ്ടായില്ല. ഇടുക്കിക്ക് പണ്ടേ ഉണ്ട് ആ ധൈര്യം. കാരണം അവ അവർ കുറേ കൂടെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. അവരിപ്പോൾ എന്നിട്ടിപ്പോൾ പറയുന്നത് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് സഭ വീണ്ടും. സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന സഭയെ അറിഞ്ഞുകൊണ്ടാണോ ഇറക്കിയതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ KERALA സ്റ്റോറി വിഷയത്തിൽ ഏറ്റവും അധികം പരിഭ്രമിച്ചിരിക്കുന്നത് സി പി എമ്മും നമ്മുടെ മാധ്യമങ്ങളുമാണ്.
അതെ, ഉറപ്പായിട്ടും മാധ്യമങ്ങളുടെ വല്ലാത്ത പെടച്ചിലാണ്
മാധ്യമങ്ങൾ സി പി എമ്മിൻ്റെ ബി ടീമാണ്. ബി ജെ പി എത്ര അവരെ തൊഴുതുകൊണ്ട് പുറകെ നടന്നു കഴിഞ്ഞാലും KERALA ത്തിലെ മാധ്യമങ്ങൾ ബി ജെ പിയെ പത്ത് കാശിന് വില കൊടുക്കാൻ പോകുന്നില്ല. ബി ജെ പി തൊഴുത് തൊഴുത് കാല് പിടിച്ച് കാല് പിടിച്ചൊക്കെ നടക്കുന്നുണ്ട്. Nothing is going to happen. I am telling them nothing is going to happen. നിങ്ങൾക്ക് പുല്ല് വിലയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ. ഇന്നിപ്പോൾ ഒരു ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം ഉണ്ടാകുമോ എന്ന് പിണറായി വിജയനും വി ഡി സതീശനും KERALA ത്തിലെ മാധ്യമങ്ങളും ഭയക്കുന്നു.
പാണക്കാട് തങ്ങളും.
അതല്ലേ ഇതിൻ്റെ പ്രശ്നം? അതല്ലേ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറന്നു പറയാൻ ആർക്കും കഴിയില്ല.
അതെ,
You say that we are afraid of consolidation of Christian Hindu societies. ഇവർക്കെല്ലാം മതസൗഹാർദ്ദം വേണം. പക്ഷേ രണ്ട് മതങ്ങളും തമ്മിൽ സൗഹാർദ്ദപ്പെടാൻ പോകുമ്പോൾ അതിന് പാരവയ്ക്കുകയും ചെയ്യും. ഇവർക്ക് ജാതിയേ പാടില്ല. പക്ഷേ സുകുമാരൻ നായർ വെള്ളാപ്പള്ളിയെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും അന്ന്, ഇല്ലേ? എല്ലാവരും ഇറങ്ങും. ഏത് പഴയ പത്രപ്രവർത്തകർ ഇറങ്ങും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സണ്ണിക്കുട്ടി എബ്രഹാം വരെ ഇറങ്ങും, എങ്ങനെയെങ്കിലും ഇത് പൊളിക്കാനായിട്ട്. സി, ജാതി പാടില്ല ജാതി പാടില്ല എന്നൊക്കെ ഇവർ പറയുമ്പോഴും ജാതികളുടെ ഐക്യം ഇവർക്ക് ഒരു പേടി സ്വപ്നമാണ്. മതങ്ങളുടെ ഐക്യം ഇവർക്കൊരു പേടി സ്വപ്നമാണ്. KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം B J P Kerala Congress Muslim League ഐക്യമാണ്.
അല്ലെ, രാഷ്ട്രീയ പാർട്ടികൾ പേടിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം. ഈ മാധ്യമ പ്രവർത്തകർ പേടിക്കുന്നത് എന്തിനാ?
അവർ രാഷ്ട്രീയക്കാരായതുകൊണ്ട്. It is as simple as that. മാധ്യമപ്രവർത്തകരിൽ maximum പേര് എ എസ് എഫുകാരാണ്. തൊട്ട് പിന്നാലെ എസ് എഫ് ഐ ഉണ്ട്, ഡെഡിക്കേറ്റഡ് എസ് എഫ് ഐ ഉണ്ട്. നമ്മളുടെ അഭിലാഷ് മോഹനെ പറ്റിയുള്ള അപ്പോൾ ഒളിച്ചൊന്നും വയ്ക്കാറില്ല. ഡി വൈ എഫ് ഐ സമ്മേളനങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അഭിലാഷ് സന്തോഷത്തോടെ പോകും. And he doesn't conceal that. ആ ആ ആത്മാർത്ഥതയെ ഞാൻ മാനിക്കുന്നു കേട്ടോ. അതെ, ഞാനൊരു ഡി വൈ എഫ് ഐക്കാരനാണ്, പത്താം നമ്പർ ഡി വൈ എഫ് ഐക്കാരനാണ്, നിങ്ങളെ ഞാൻ സംസാരിക്കാൻ അനുവദിക്കില്ല, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയും. അത് കുഴപ്പമില്ല, he is openly admitting. ഇവരൊക്കെ ഈ കൂട്ടത്തിൽപ്പെട്ടു. അതുകൊണ്ട് ഇവർ ഞെട്ടുന്നു.
രാഷ്ട്രീയക്കാർ ഞെട്ടുന്ന പോലെ ഇവരും ഞെട്ടുന്നു. ബട്ട് ഇത് ബോൾഡായിട്ട് പ്രഖ്യാപിക്കേണ്ടത് സഭയാണ്. സഭ ഇപ്പോഴും സംശയിച്ച് നിൽക്കുന്നു.
അതെന്താവും കാരണം? KERALA ത്തിലെ സഭയ്ക്ക് ആരെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല, അവരൊരു മൈറ്റി പവറല്ലേ?
ഇപ്പം പേടിയുണ്ട്. ഇപ്പം ഇപ്പം ആ മൈറ്റി പവറാണ് എന്ന് നമ്മൾ കരുതുന്നു. മൈറ്റി പവറല്ല, മൈറ്റി പവറല്ല അവർ. അവരുടെ തലയിൽ ഈ ജോസഫ് മാഷിൻ്റെ ശാപം, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ശാപം നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാനെന്ന് പോൾ തേലക്കാട്ടിനോട് പറഞ്ഞതാണ്, ഏഴ് തലമുറയ്ക്കിരിക്കും ഈ ശാപം, ഏഴ് തലമുറയ്ക്ക്. ഏയ് അങ്ങനെയല്ല, ഞങ്ങളത് അതൊരു കൈത്തെറ്റാണ്, അത് ഞങ്ങൾ തിരിച്ചാക്കും എന്നൊക്കെ പറഞ്ഞു. തിരിച്ചാക്കിയില്ല, ആക്കിയില്ല.
എങ്ങനെ തിരിച്ചാക്കാം? ജോസഫ് മാഷിൻ്റെ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും?
അല്ലല്ല അല്ല അന്നല്ല, ജോസഫ് മാഷിനെ പിരിച്ചുവിട്ട ദിവസമാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്.
അല്ല, അതിൻ്റെയൊക്കെ ഒരു അനുരണനമാണല്ലോ ആത്മഹത്യയിൽ വരെയൊക്കെ ഇതെല്ലാം സംഭവിച്ചത്.
അതിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് അവർ ആത്മ പിന്നെ പിന്നീട് ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയം സംസാരിച്ചു. പിന്നെ ഞങ്ങൾ കാണുകയും സൗഹൃദം പങ്കിടുകയും ചെയ്തു. ഞാൻ ഈ വിഷയം സംസാരിച്ചില്ല, ഒറ്റത്തവണ പറഞ്ഞു, കഴിഞ്ഞു. ബട്ട് ഈ യേശുക്രിസ്തുവിൻ്റെ ശാപം, ഇവരുടെ ശാപം സഭയെ പിന്തുടരുന്നുണ്ട്. അതിനുശേഷം സഭയ്ക്കുണ്ടായ പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്ക്. ആലഞ്ചേരി പിതാവിനുണ്ടായ പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്ക്. ഇന്ന് സമാധാനമുണ്ടോ കത്തോലിക്ക സഭയിൽ?
ശരിയാണ്.
ഇവരുടെ ഓർത്തഡോക്സ് സഭയിലുണ്ടോ? ഒരിടത്ത് ഒരു സഭയിലും നേരെ മനസ്സമാധാനമില്ല. സകല സ്ഥലത്തും സ്ത്രീ വിഷയത്തിൽ അതിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വരിക, വീഡിയോ പുറത്തു വരിക. മാർത്തോമാ സഭ ബൈ ആൻഡ് ലാർജ് സമാധാനപരമായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നതാണ്.
അതെ അതെ.
അവരും പ്രശ്നത്തിൽ ചാടുക. എന്തെല്ലാമാണ് ക്രൈസ്തവ സഭയ്ക്ക് സംഭവിക്കുന്നത്? കാരണം യേശുവിൻ്റെ പാതയിൽ നിന്ന് വല്ലാതെ അങ്ങോട്ട് വ്യതിചലിച്ചപ്പോൾ പിന്നെ യേശു അങ്ങ് കൈവിട്ടു ഇവരെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ളതിന് പകരം ഭയപ്പെടണം, ഞാൻ നിന്നോട് കൂടെ ഇല്ല എന്ന് യേശു ക്രിസ്തു ഇവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു. They must be very careful. What prevents them to be honest? What prevents them? അവരുടെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളത് സത്യമല്ലേ? ഇത് പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പറഞ്ഞതല്ലേ?
അല്ല, അവർ അവർ പറയുന്നുണ്ടല്ലോ, അവർ പറയുന്നുണ്ടല്ലോ, ഒറ്റപ്പെട്ട ശബ്ദമാണെങ്കിലും വരുന്നുണ്ടല്ലോ.
ആ വരുന്നുണ്ട്. അത് ഈ താമരശ്ശേരി രൂപത ഇപ്പം പിന്മാറാൻ ഉള്ള മൂഡിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. വാസ്തവത്തിൽ പിന്മാറാൻ ഒരു ഒരു ഇതുമില്ല, മനസ്സുമില്ല എന്ന് പറയുക. അവർ പറയും, ആ നിങ്ങൾ ആർ എസ് എസിൻ്റെ കെണിയിൽ കെണിയിൽ വീണതൊന്നുമില്ല, കെണിയിൽ വീഴ്ത്തിയത് നിങ്ങളാണ്.
അതെ അതെ, കെണിയിൽ വന്ന് ചാടിയതാണ്.
ആർ എസ് എസിനെ കാണിച്ച് ഞാൻ ആർ എസ് എസിനെ കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കണ്ട. ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഭാരതത്തിലുണ്ട്, സഭ അതിന് മുമ്പ് മുതലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ആർ എസ് എസിനെ എങ്ങനെ നേരിടണമെന്ന്, ആരുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ബോൾഡായിട്ട് പറഞ്ഞാലെന്താ?
ഇനിയിപ്പോൾ സഭയ്ക്ക് ആർ എസ് എസിനെ ഇഷ്ടമില്ല, അതും പറയുക. ആർ എസ് എസ്സുകാരോട് പറയണം, ഞങ്ങളുടെ വോട്ട് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ഞങ്ങളുടെ വോട്ട് പിണറായി വിജയനാണ്, അദ്ദേഹമാണ് ഞങ്ങളുടെ ദൈവം, പക്ഷേ KERALA സ്റ്റോറി ഞങ്ങൾ കാണിക്കും. ഇങ്ങനെ പറയാമല്ലോ.
പക്ഷെ നമ്മുടെ ഈ മെ
നിങ്ങൾ ബോൾഡായിട്ട് പറയുമെന്ന്
അല്ല, ഈ മെത്രാന്മാർക്ക് പലർക്കും രാഷ്ട്രീയമല്ലേ? അവർ പലരും ഈ കോൺഗ്രസ് ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്.
ആണ്,
അതുകൊണ്ടായിക്കൂടെ ഇത്
ആവാം, അതും ആകാം, അതൊരു കാരണമാകാം. പക്ഷേ നിങ്ങളുടെ കോൺഗ്രസ് ബന്ധം നിങ്ങളുടെ സമുദായത്തിന് തന്നെ എതിരായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കണം? ഇതാണ് ചോദ്യം.
പാർട്ടി കൂടെ പാർട്ടിയുടെ കൂടെ നിൽക്കും.
Are you standing for the family?
KERALA ത്തിലെ കത്തോലിക്ക സഭ പലതവണയും തെളിയിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ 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 പറയട്ടെ, ഇപ്പോൾ വന്യമൃഗജീവി ശല്യം, കടുവ ഇറങ്ങി ആന ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുക്കി വയനാട് ഭാഗത്തൊക്കെ അതിൻ്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ആരാ? വൈദികനാണ്.
അതെ,
സമുദായ നേതാവല്ല, വൈദികനാണ് നിൽക്കുന്നത്. വൈദികൻ എന്താ അതിൽ കാര്യം? അങ്ങനെ കാര്യമുണ്ടെങ്കിൽ ലവ് ജിഹാദിലും വൈദികന് കാര്യമുണ്ട്. ലവ് ജിഹാദ് വന്നു കഴിയുമ്പോൾ അത് ഞങ്ങൾ ബോധവൽക്കരണമാണ്, അതാണ് ഇതാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് മാറ്റുന്നത്. എന്താ ഈ കാട്ടാന ശല്യത്തിൽ ബോധവൽക്കരണത്തിന് പോകാത്തത്?
ലവ് ജിഹാദികൾ വന്യമൃഗങ്ങളെ പോലെ ഭീകരന്മാരാണെന്നാണോ ടി ജി പറയുന്നത്?
സത്യം സത്യമല്ലേ? അവരെക്കാൾ ക്രൂരന്മാരാണ്. വന്യമൃഗങ്ങൾക്ക് സാമാന്യ ബുദ്ധിയില്ല. അത് ഭക്ഷണം തേടി വെള്ളം തേടിയൊക്കെ വരുന്നത്, അല്ലാതെ മനുഷ്യനെ ഒന്ന് ഉപദ്രവിച്ചു കളയാം എന്ന് പറഞ്ഞുകൊണ്ട് ആന കാടിറങ്ങാറില്ല. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്, വെള്ളത്തിന് വേണ്ടി ഇറങ്ങുന്നതാണ്. പിന്നെ അത് നടന്നു വരുന്ന വഴിക്ക് എന്തൊക്കെ സാധനമുണ്ടോ അതിനൊക്കെ നാശനഷ്ടം ഉണ്ടാകും. അതിങ്ങനെ ആർ എസ് എസ്സുകാരനാണോ പോപ്പുലർ ഫ്രണ്ടുകാരനാണോ നോക്കിയിട്ടൊന്നുമില്ല. ആരെ മുമ്പിൽ വരുന്ന ആ ഒറ്റ തട്ട് തട്ടി ഇങ്ങനൊരു വരവാണ്. അപ്പോൾ അവരെക്കാൾ മോശമാണ് ഇവർ. നമുക്ക് വിശേഷ ബുദ്ധി കിട്ടിയിരിക്കുന്നത് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, മൃഗത്തെ പോലെ പെരുമാറാനല്ല. മൃഗം മോശമായതുകൊണ്ടല്ല മൃഗസമാനം എന്ന് പറയുന്നത്, വിശേഷ ബുദ്ധി ഉപയോഗിക്കാത്തതുകൊണ്ടാണ് മൃഗസമാനൻ എന്ന് മനുഷ്യനെ വിളിക്കുന്നത്.
അല്ല, ഇപ്പം മലയാളി വിശേഷ ബുദ്ധി ഉപയോഗിച്ചതിൻ്റെ ഒരു തെളിവാണ് അബ്ദുൾ റഹീം ഇപ്പോൾ ജയിലിൽ നിന്ന് മരണത്തിൽ നിന്ന് തിരിച്ചു വരുന്നത്.
സി, ഞാനെപ്പോഴും പറയുന്നത് അബ്ദുൾ റഹീമിന് ഞാൻ എല്ലാ നന്മയും നേരുന്നു. മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചെടുത്ത ആൾക്കാർ, ബോച്ചെ അടക്കം, ബോബി ചെമ്മണ്ണൂരടക്കം എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
അതെ അതെ. അല്ല, കൂട്ടത്തിൽ
ബട്ട് റിമെമ്പർ, പതിനെട്ട് വർഷം അയാൾ ജയിലിൽ കിടന്നു. ഭാരതത്തിലായിരുന്നെങ്കിൽ വെറും ഏഴ് വർഷം ജയിലിൽ കിടന്നാൽ മതി.
അല്ല, ബോച്ചെ മാത്രം ഓർത്താൽ പോരാ, സുരേഷ് ഗോപി കൂടെ ഓർക്കണം.
ആ യെസ്, sure,
കാരണം ബോച്ചെ ഒരു public മീറ്റിങ്ങിൽ ബോച്ചെ ഇത് കൊണ്ടുവരുന്നു, സുരേഷ് ഗോപിയോട് പറയുന്നു ഇത് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാമെന്ന് ആ സമ്മേളനത്തിൽ വെച്ച് സുരേഷ് ഗോപി ഉറപ്പ് കൊടുക്കുന്നു.
I have I have no problem, but see the difference between Sharia and Indian Penal Code. ശരിയയിലെ ശിക്ഷ നോക്കുക. അകത്തിട്ട് പതിനെട്ട് വർഷം അകത്തിട്ടു, ഡിമാൻഡ് മുപ്പത്തിനാല് കോടി രൂപ കൊണ്ടുവരിക. ഭാരതത്തിലാണെങ്കിൽ അപ്പം ചോദ്യം വരും, ഈ എടുത്താ പൊങ്ങാത്ത തുക കൊടുത്തു കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്?
സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി പോകും. സുപ്രീം കോടതി പറയും നോ, കാശ് കൊടുത്താൽ അയാളുടെ കുറ്റമില്ലാതെയാകുമോ? ആവില്ല. അതുകൊണ്ട് പൈസ വാങ്ങിച്ചിട്ട് കേസ് സെറ്റിൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ വാഴത്തോട്ടം നശിപ്പിച്ച കേസൊക്കെ നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാം, പൈസ വാങ്ങിച്ച് നമ്മൾ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യും. കൊലപാതകം അങ്ങനെ സെറ്റിൽ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പലവിധ ആർഗ്യുമെൻറ്റ്സ് വരും ഇന്ത്യയിലാണെങ്കിൽ. That is the fun of secularism.
അത് മാത്രമല്ല, ഇത്തരം ഒരു കേസ് കൊലക്കേസായിട്ട് പരിഗണിക്കത്തുമില്ല,
കൊലക്കേസായിട്ടില്ല, ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ മുന്നൂറ്റി നാല് I P C മുന്നൂറ്റി നാലിൽപ്പെടുത്തി ചെറിയ ശിക്ഷയായിരിക്കും കൊടുക്കുന്നത്.
കൾപ്പബിൾ ഹോമിസൈഡായിട്ട് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇപ്പം കിടന്നതിൻ്റെ പകുതിയിൽ താഴെ കാലയളവ് കിടന്നാൽ പുറത്തു വരാൻ പറ്റും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ജനാധിപത്യത്തിൽ.
ഏതായാലും ഈ
മറ്റത് ഏകാധിപത്യവും ശരിയ നിയമവും.
ആ ഏതായാലും ഈ
ഈ ഇത് ശരിയ നിയമത്തിൻ്റെ ദുഷ്ടത എത്ര വലുതാണ് എന്ന് കാണിക്കുന്നൊരു കേസും കൂടെയാണിത്.
അതെ അതെ
അതാരും പറയില്ല.
എന്തായാലും
അതാണ് KERALA സ്റ്റോറി. മനസ്സിലായോ?
അതെ അതെ
ഈ KERALA ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഇതാണ്. സൗദി അറേബ്യയിലെ നിയമം ഇതാണ്. കാശുള്ളവന് കൊലപാതകം ചെയ്യാം, മനഃപൂർവ്വമോ അല്ലാതെ എന്നുള്ള നോട്ടമൊന്നും അവിടെ ഇല്ല.
അതെ അതെ.
കൊലപാതകം ചെയ്യുക, എന്നിട്ട് പെണ്ണുമ്പിള്ളയോട് ചോദിക്കുക, നിനക്ക് എത്ര കാശ് വേണം? അയ്യോ എൻ്റെ ഭർത്താവിനെ കൊന്നു. ആ കാശ് എത്ര വേണം? പത്ത് കോടി രൂപ. എന്നാൽ പിടി. അടുത്തവന് അവനെ കൊല്ലുക, അടുത്ത പത്ത് കോടി. ഒരു പത്തമ്പത് കോടി ഉണ്ടെങ്കിൽ അഞ്ച് പേര് സൗദി അറേബ്യയിൽ സുഖമായിട്ട് കൊല്ലാം. ഇതാണ് ശരിയാ. ഈ സാധനം ഇവിടെ കൊണ്ടുവരണമെന്നും ഇത് മഹത്തായ സാധനമാണെന്നുമാണ് പിണറായി വിജയൻ ഇതാണ് KERALA സ്റ്റോറി എന്ന് പറയുന്നത്. നാട്ടുകാർ കാശ് പിരിച്ചിട്ട് കൊലപാതക കേസിൽ നിന്ന് ആളെ ഊരുന്നതാണ് KERALA സ്റ്റോറി.
ഏതായാലും കണ്ണും കാതും ഉള്ളവർ ഇതുകൂടി തിരിച്ചറിയട്ടെ.
ഇത് മാനുഷികമായ ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് എടുക്കേണ്ട ഒരു സാധനത്തെ ഇസ്ലാമിക നിയമത്തിൻ്റെ മഹത്വമായിട്ട് കൊട്ടിഘോഷിക്കുന്ന മഹാപാപമാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഏതായാലും ഇത് മനസ്സിലാക്കാനുള്ള ഒരു പാഠം കൂടി ആവട്ടെ ഈ സംഭവം.
ഒന്നും മനസ്സിലാക്കില്ല, ആരും ഒന്നും മനസ്സിലാക്കില്ല. ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.